ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ കശ്ഫ് ശുബഹാത്തിന്റെ ശർഹിൽ പറയുന്നതായി കാണാം. ഏകദേശം ഇരുപത് പേജോളം ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ മസ്അല വിശദീകരിച്ചു. ശേഷം അദ്ദേഹം പറഞ്ഞു, ഷിർക്കിന്റെ വിഷയത്തിൽ ഷിർക്കിന്റെ വിഷയത്തിൽ ഒരാൾക്ക് ഷിർക്ക് സംഭവിച്ചാൽ അതിൽ ഉദ്ർ നൽകുക എന്നതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ അഭിപ്രായം. അതുപോലെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെയും അഭിപ്രായം. ഇത് സ്ഥാപിച്ച ശേഷം അദ്ദേഹം പറയുകയാണ്, അൽ ഇഖ്തിലാഫു ഫി മസ്അലത്തിൽ ഉദ്രി ബിൽ ജഹ്ലി കഗൈരിഹി മിനൽ ഇഖ്തിലാഫാത്ത് അൽ ഫിഖ്ഹിയ്യത്തിൽ ഇജ്തിഹാദിയ്യ. ഇതാരാ പറയുന്നത്? ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ അദ്ദേഹം പറയുകയാണ്, ഉദ്ർ ബിൽ ജഹലിന്റെ മസ്അലയിൽ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം ഏത് അഭിപ്രായ വ്യത്യാസം പോലെയാണ്? ഫിഖ്ഹിയായ വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസം പോലെയാണ്. ഫിഖ്ഹിയായ മസ്അല എന്ന് പറഞ്ഞാൽ അത്തഹിയ്യാത്തിൽ വിരലനക്കണോ വേണ്ടയോ എന്നൊരു മസ്അല പോലെയാണ് ഈ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസം. ഉദ്ർ ബിൽ ജഹലിന്റെ മസ്അലയിൽ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം ഏത് അഭിപ്രായ വ്യത്യാസം പോലെയാണ്? ഫിഖ്ഹിയായ വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസം പോലെയാണ്. ഫിഖ്ഹിയായ മസ്അല എന്ന് പറഞ്ഞാൽ അത്തഹിയ്യാത്തിൽ വിരലനക്കണോ വേണ്ടയോ എന്നൊരു മസ്അല പോലെയാണ് ഈ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസം.
എന്നാൽ യഥാർത്ഥത്തിൽ ഷെയ്ഖ് ഉസൈമീൻ എന്താണ് പറഞ്ഞത്? ഷെയ്ഖ് ഉസൈമീൻ പറഞ്ഞതും ആഷിഖ് ഉദാഹരിച്ച് പറഞ്ഞതും തമ്മിൽ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഈ സംസാരിച്ച സഹോദരൻ ഇത് വിശദീകരിച്ചുകൊണ്ട് അതായത് എന്ന് പറഞ്ഞ് ഉദാഹരിച്ച് പറഞ്ഞത് ഫിഖ്ഹിയായ മസ്അല പോലെ എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ വിരല് ഇളക്കേണ്ടതുണ്ടോ ഇളക്കേണ്ടതില്ലേ എന്ന വിഷയം പോലെയാണ്. അപ്പൊ വളരെ ലാഘവത്തോടു കൂടിയാണ് ഈ ഒരു വിഷയം ആഷിഖ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഒന്നാമതായി പറയാനുള്ളത്, വിരലിളക്കുന്ന വിഷയം പോലുള്ള ഒരു വിഷയമാണോ ഇത്? വിരലിളക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വിരലിളക്കേണ്ടതുണ്ടോ ഇളക്കേണ്ടതില്ലേ? അതിൽ വന്ന ഹദീസുകൾ രണ്ട് നിലക്ക് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇളക്കണമെന്ന ഹദീസാണോ ഏറ്റവും പ്രബലം, ഇളക്കേണ്ടതില്ല എന്ന ഹദീസാണോ ഏറ്റവും പ്രബലം? അപ്പൊ അതിൽ തന്നെ സഹീഹാണ് ലൈഫാണ് എന്ന് രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞവരുമുണ്ട്. ഒരു വിഷയത്തിൽ വിരുദ്ധമായ രണ്ട് ഹദീസുകൾ വന്നാൽ സ്വീകരിക്കേണ്ടതില്ല എന്ന തത്വം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത് ഈ വിഷയത്തിലല്ല. ആ തത്വം ഇവിടെ പരിശോധിക്കുമ്പോൾ രണ്ടും സ്വീകരിക്കേണ്ടതില്ല എന്ന നിലപാട് വരും. ഇനി അതൊക്കെ പോകട്ടെ. അപ്പൊ ഷെയ്ഖ് അൽബാനി ഇത് സ്വീകാര്യയോഗ്യമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ഇല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഉദാഹരണത്തിന് ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സിഫത്ത് സ്വലാത്ത് എന്ന് പറയുന്ന സംസാരം, അതിന്റെ ഓഡിയോയിൽ അതിന്റെ ശബ്ദവും അതിന്റെ ടെക്സ്റ്റും അദ്ദേഹത്തിന്റെ സൈറ്റിൽ പോയാൽ കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നത്, നമ്മൾ അത് ഇളക്കാറുണ്ടായിരുന്നു. തഹ്രീക്കുൽ ഉസ്ബ കുന്നാ നുഹരിക്കുഹ ഫഇദാ ഹിയ സിയാദത്തുൻ ഷാസ്ദ ശസ്സ ബിഹാ സായിദത്തു ഇബ്നു ഖുദാമ. എന്നാൽ അത്തഹിയാത്തിൽ വിരലിളക്കുക എന്ന് പറയുന്നത് ഷാസായ ഒരു സിയാദത്ത് വർധനവായി വന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സായിദത്ത് ഇബ്നു ഖുദാമയുടെ ഈ വിരലിളക്കുന്നു ചൂണ്ടുക എന്നതിനോടൊപ്പം ഇളക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്ന സിയാദത്തായി വന്നിട്ടുള്ള ഭാഗം അത് ഷാസാകുന്നു. അതുകൊണ്ട് തന്നെ അൽ മഷ്റൂ ഹുവ അൽ ഇശാറത്തു ഫഖത്ത്, നിയമമാക്കപ്പെട്ടിട്ടുള്ളത് വിരൽ ചൂണ്ടുക എന്നത് മാത്രമാണ്. എന്നിട്ട് ഷെയ്ഖ് അൽബാനി പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളും അബൂദാവൂദിന്റെ ഹദീദും എന്നിട്ട് എന്തുകൊണ്ട് ആ ഹദീദ് സ്വീകാര്യയോഗ്യമാണ് എന്ന് അൽബാനി പറഞ്ഞ വിഷയങ്ങളും ഒക്കെ പറഞ്ഞതിന് ശേഷം ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ല പറയുന്നത്, ഇവിടെ ഈ ഇളക്കണം എന്ന് പറയുന്ന റിപ്പോർട്ട് അതിൽ വന്നിട്ടുള്ള ഈ പറയുന്ന സായിദത്ത് ബിൻ ഖുദാമ എന്ന് പറയുന്ന വ്യക്തിയേക്കാൾ പ്രബലരായ മറ്റ് നാല് പേരിലൂടെ ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇളക്കുന്ന വിഷയമില്ല. അപ്പോ ആ റിപ്പോർട്ടിനേക്കാൾ സിഹത്ത് കുറഞ്ഞ പരാമർശമാണ് ഇളക്കണം എന്ന് പറയുന്നത്. എന്നിട്ട് ആ ചർച്ച അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഫസിയാദത്തു ഷാദത്തുൻ, വിരല് ചൂണ്ടണം എന്നതിനോടൊപ്പം ഇളക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന സിയാദത്ത്, വർധനവ് അല്ലെങ്കിൽ വർദ്ധിച്ചു വന്ന റിപ്പോർട്ട്, അത് ഷാദായ റിപ്പോർട്ടാണ്. വത്തഹ്രീഖു ലൈസ ബിമശ്റൂഇ, അതുകൊണ്ട് തന്നെ വിരലിളക്കുക എന്ന് പറയുന്നത് മതപരമായ ഒരു കാര്യമേ അല്ല, നിയമമാക്കപ്പെട്ട ഒരു കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചർച്ച അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. അപ്പൊ നോക്കൂ, സഹീഹാണ് എന്നൊരു അഭിപ്രായം, ലൈഫാണ് എന്ന അഭിപ്രായം. ലൈഫാണെങ്കിൽ തന്നെ അത് ഷാദായ, ഒരിക്കലും സ്വീകരിക്കേണ്ടതില്ലാത്ത റിപ്പോർട്ടാണ് എന്ന മുഖ്ബിലിന്റെ അഭിപ്രായം. ഇനി വേറെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായത് വിരലിളക്കുക എന്ന് പറയുന്ന ഹദീസുമായി ബന്ധപ്പെട്ട അതിന്റെ സ്വീകാര്യതയെ സംബന്ധിച്ച ചർച്ചയാണ്. അങ്ങനെയുള്ള ഒരു വിഷയം, അതായത് ഹദീസ് തർക്കരഹിതമായ ഏകാഭിപ്രായമുള്ള ഒരു ഹദീസ് പോലും ഇല്ലാത്ത ഒരു വിഷയത്തെ ഉദാഹരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെയും സ്വഹീഹായ ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ ഇന്ന ആളുകൾക്ക് ഉദ്റും ബിൽ ജഹലുണ്ട്, ഇന്ന ആളുകൾക്ക് ഉദ്റും ബിൽ ജഹലില്ല, എപ്പോഴുണ്ടാകും എപ്പോഴുണ്ടാവുകയില്ല എന്ന് വളരെ കൃത്യമായി പൗരാണികരും ആധുനികരുമായ പണ്ഡിതന്മാർ, സലഫി ഉലമാക്കൾ വിശദീകരിച്ചിട്ടുള്ള ഒരു വിഷയത്തെ ഈ പറഞ്ഞ സഹീഹാണോ അല്ലേ എന്ന് ഭിന്നാഭിപ്രായമുള്ള ഒരു ഫിഖ്ഹിയായ വിഷയത്തോട് കൂട്ടിച്ചേർത്ത് ഉദാഹരിച്ചത് ഒരിക്കലും നീതിപൂർണകമായ ഒരു ഉദാഹരണം ആയില്ല എന്നാണ് ഒന്നാമത്തെ മറുപടിയായി ഈ വിഷയത്തിന് പറയാനുള്ളത്. രണ്ടാമതായി ഷെയ്ഖ് ഉസൈമീന്റെ വാചകം ഉദ്ധരിക്കുന്നു. ആ വാചകത്തിലുള്ളത് എന്താണ്? വെറും ഒരു ഫിഖ്ഹിയായ മസ്അല എന്നല്ല. ഈ സഹോദരൻ അത് വായിച്ചിട്ടുണ്ട്, അതിനർത്ഥവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പറഞ്ഞതുപോലെയല്ല ചർച്ച കൊണ്ടുപോയത്. അതിലുള്ളത് എന്താ? മിനൽ ഇഖ്തിലാഫാത്തിൽ ഫിഖ്ഹിയത്തിൽ ഇജ്തിഹാദിയ എന്നാണ്. അപ്പൊ അവിടെ വെറും ഫിഖ്ഹിയായ മസ്അല എന്നല്ല ഷെയ്ഖ് ഉസൈമീൻ പറഞ്ഞത്, ഇജ്തിഹാദിയായ ഒരു കർമ്മശാസ്ത്ര വിഷയത്തിന്റെ അഭിപ്രായ വ്യത്യാസങ്ങളെ പോലെയാണ്. അപ്പൊ വെറും ഒരു ഫിഖ്ഹിയായ മസ്അല എന്ന് പറയുന്നതും ഇജ്തിഹാദിയായ വിഷയം എന്ന് പറയുന്നത് രണ്ടും ഒരുപോലെയാണോ? അല്ല. ഏതിലാണ് ഇജ്തിഹാദ് നടത്തേണ്ടത്? നസ്സിൽ വ്യക്തമായി വന്നിട്ടുള്ള തർക്കരഹിതമായ ഒരു കാര്യത്തിൽ പിന്നെ ഇജ്തിഹാദുണ്ടോ? ഇല്ല. അപ്പോ ഒരു പുതിയ വിഷയമുണ്ടാകുമ്പോൾ അതിനെ സംബന്ധിച്ച് പ്രമാണത്തിൽ ഖണ്ഡിതമായ രേഖയില്ലാത്ത വിഷയങ്ങളിലാണെങ്കിൽ ഇതിനെന്ത് ഹുക്കുമ് കണ്ടെത്തണം? അതിനെ സംബന്ധിച്ച് പിന്നെ ഇജ്തിഹാദിയായ വിഷയമെന്ന് പറയാം. അപ്പോ ഷെയ്ഖ് ഉസൈമീൻ പറഞ്ഞിട്ടുള്ള ഇജ്തിഹാദിയായ വിഷയം എന്നത് വായിച്ച് അർത്ഥം പറഞ്ഞെങ്കിലും സംസാരം അവസാനിപ്പിച്ചപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ ഇജ്തിഹാദിയായ എന്ന വാക്ക് തന്നെ പറയാതെ ഫിഖ്ഹിയായ മസലയാണ്, അല്ലെങ്കിൽ ഫിഖ്ഹിയായ അഭിപ്രായ വ്യത്യാസം പോലുള്ള ഒരു അഭിപ്രായ വ്യത്യാസമാണ് എന്ന് മാത്രം പറഞ്ഞു നിർത്തി. ഇനി വിരലളക്കണോ അളക്കണ്ടേ എന്നുള്ളത് ഇജ്തിഹാദിയായ വിഷയമാണോ? ഒരിക്കലുമല്ല. മൂന്നാമത്തെ മറുപടി, ഇനി ഫിഖ്ഹിയായ വിഷയമാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ അതിൽ ഒരു മുസ്ലിമിന്റെ നിലപാടെന്താണ്? ഫിഖ്ഹിയായ ഒരുപാട് വിഷയങ്ങളുണ്ട്. അഭിപ്രായം ഇല്ലാത്ത ഇല്ലാത്ത എന്ത് വിഷയമുള്ളത്? അഭിപ്രായ വ്യത്യാസം ഉണ്ടോ അല്ലേ എന്ന വിഷയത്തിൽ പോലും രണ്ടഭിപ്രായം ഉണ്ടാവും, ഉണ്ട് എന്നും അഭിപ്രായ വ്യത്യാസം ഇല്ല എന്നും. അതിൽ വരെ നടക്കാം ഏത് വിഷയം നോക്കിയാൽ മിക്കവാറും വിഷയങ്ങളിലൊക്കെ. അപ്പോ അഭിപ്രായ വ്യത്യാസമുള്ള ഫിഖ്ഹി മസലയാണെങ്കിൽ പോലും ലാഘവത്തോടു കൂടി കാണാൻ പറ്റുമോ? ഇല്ല. ഒരു മുസ്ലിം സ്വീകരിക്കേണ്ടത് എന്താ? അതിന്റെ തെളിവെന്താണ്? ഖുർആനിന്റെയും ഹദീസിന്റെയും സലഫുകളുടെ നിലപാടിന്റെയും അടിസ്ഥാനത്തിൽ ആ വിഷയത്തെ എങ്ങനെ മനസ്സിലാക്കണം? രണ്ടഭിപ്രായമുണ്ട്, മൂന്നഭിപ്രായമുണ്ട്, ഏതും എടുക്കാന്നാണ്? അല്ല. അതിൽ ഏറ്റവും ശരിയായതും കൃത്യമായതും ഇനി രണ്ടഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ രണ്ടിലും ഏറ്റവും പ്രാമുഖ്യമുള്ള ശരിയോടടുത്ത് നിൽക്കുന്ന വിഷയം ഏതാണോ അത് തെരഞ്ഞെടുക്കുകയും സ്വീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നതാണ് ഒരു മുസ്ലിം സ്വീകരിക്കേണ്ടത്, കർമ്മശാസ്ത്ര വിഷയത്തിൽ പോലും. അവർ കർമ്മശാസ്ത്ര വിഷയം പോലെയാണ് എന്ന് പറഞ്ഞ് ഇതിനെ കൂടി ലഘൂകരിക്കുകയാണ്. കർമ്മശാസ്ത്ര വിഷയത്തിൽ പോലും മുസ്ലിം അത്തരം സമീപനമാണ് സ്വീകരിക്കേണ്ടത്. എങ്കിൽ അഖീദയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരിക്കലും ഈ ലാഘവത്തോടുകൂടിയുള്ള സമീപനം സ്വീകരിക്കാൻ പാടില്ല എന്ന്.